ഓസ്ട്രേലിയയുടെ സബ്ക്ലാസ് 462 വർക്ക് & ഹോളിഡേ വിസ ഇപ്പോൾ ഇന്ത്യക്കാർക്കും ലഭ്യമാണ്. 2024 അവസാനത്തോടെ ആരംഭിച്ച ഈ വിസ 18 മുതൽ 30 വയസ്സുവരെ പ്രായമുള്ള യുവ ഇന്ത്യക്കാർക്ക് 12 മാസം വരെ ഓസ്ട്രേലിയയിൽ താമസിക്കാനും ജോലി ചെയ്യാനും യാത്ര ചെയ്യാനും അനുവദിക്കുന്നു. നിങ്ങൾക്ക് ഹ്രസ്വകാല ജോലികൾ ചെയ്യാനും 4 മാസം വരെ പഠിക്കാനും രാജ്യം പര്യവേക്ഷണം ചെയ്യാനും കഴിയും. എന്നാൽ ഇതാ ഒരു കാര്യം, ഇന്ത്യക്കാർക്ക് പ്രതിവർഷം 1000 സ്ഥാനങ്ങൾ മാത്രമേ ലഭ്യമാകൂ. കൂടാതെ റാൻഡം ബാലറ്റ് സംവിധാനത്തിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യം വരുന്നവർക്ക് ആദ്യം സേവനം നൽകരുത്. യോഗ്യത നേടുന്നതിന് നിങ്ങൾക്ക് കുറഞ്ഞത് 2 വർഷത്തെ ഉന്നത വിദ്യാഭ്യാസം, പ്രവർത്തനപരമായ ഇംഗ്ലീഷ്, ആരോഗ്യ ഇൻഷുറൻസ്, ഫണ്ടുകളുടെ തെളിവ് എന്നിവ ആവശ്യമാണ്. നിലവിൽ ഈ റൂട്ടിലൂടെ കടന്നുപോയ ഇന്ത്യക്കാരുടെ എണ്ണം കുറവാണ്, അത് ഇപ്പോൾ ആരംഭിച്ചതുമുതൽ. എന്നാൽ ആവശ്യം കൂടുതലാണ്. വിസ വലിയ അവസരങ്ങൾ തുറക്കുന്നു. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യാനും യാത്ര ചെയ്യാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കാൻ തുടങ്ങൂ.